നമസ്കാരം. 2025 September 17 മുതൽ ആരംഭിക്കുന്ന ശനിയുടെ അപഹാരം അടുത്ത 3 ദിവസത്തിനുള്ളിൽ, അതായത് September 18, 19, 20 തീയതികളിൽ ചില രാശികളെ ബാധിക്കുകയും ഈ കാലയളവിൽ ചില പിഴവുകൾ തിരുത്താനും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കാനും ഇവർക്ക് അവസരം നൽകുന്നു. ഈ 3 ദിവസങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കടന്നു പോകുക. അതിവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിൽ എത്തിച്ചേരുവാൻ ഇവർക്ക് സാധ്യമാകും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. പലപ്പോഴും പലരും ചോദിക്കാറുള്ള ചോദ്യമാണ്, ഞാൻ ഒരുപാട് വഴിപാടുകൾ ചെയ്യാറുണ്ട്, ക്ഷേത്രദർശനം നടത്താറുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരുന്നില്ല. യഥാവിധി ക്ഷേത്രദർശനം നടത്തി അവിടെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ഈശ്വരൻ്റെ തുണ കൂടെ ഉണ്ടാകും. പക്ഷേ പരിഹാരങ്ങൾ അതാത് സമയത്തിൻ്റെ ഗോചരഫലമനുസരിച്ച് നമ്മൾ ചെയ്യണമെന്ന് മാത്രം. ശനി അനുകൂലമല്ലാത്തപ്പോൾ ശനി അനുകൂലമാകുന്ന രീതിയിലുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വലിയ ഉയർച്ച വന്നു ചേരും. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരാൻ പോകുന്നു. September 18, 19, 20 തീയതികളിൽ ഈ നക്ഷത്ര ജാതകർ അല്പം ശ്രദ്ധയോട് കൂടിയിരിക്കുക. അതിനുശേഷം ഇവരുടെ ജീവിതത്തിൽ ചില അപ്രതീക്ഷിതമായ ധനവരവുണ്ടാകും. ഇവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വലിയൊരു നേട്ടത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. വലിയൊരു സാമ്പത്തിക നേട്ടം ഇവർക്ക് വന്നു ചേരും. ഇവരുടെ സകലവിധ ആഗ്രഹങ്ങളും സഫലമാകും. ജീവിതത്തിൽ എത്രമാത്രം ദുഃഖിച്ചിട്ടുണ്ടോ അതിനൊക്കെ ഇരട്ടിയായി ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ വലിയ രീതിയിൽ എത്തിച്ചേരുന്ന ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന 4 രാശിക്കാരെ നമുക്കറിയാം. ഇവരെ സംബന്ധിച്ച് 18, 19, 20 തീയതികളിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാകുന്ന സമയമായിരിക്കും. എന്നാൽ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ ഇരിക്കേണ്ട സമയവും കൂടിയാണ്. ആ രാശിക്കാരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അഭിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ കുറിക്കുകയാണ് എങ്കിൽ നാളത്തെ പ്രത്യേക പൂജയിൽ, നാളെ വെള്ളിയാഴ്ചയാണ്, മുത്തുമാരിയമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക.
ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി. മേടൻ രാശിയിൽ പിറന്ന അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും അശ്വതി എത്തും. അതുപോലെ തന്നെ കാർത്തികയ്ക്കും ഇത് നല്ല സമയത്തിൻ്റെ തുടക്കമാണ്. ഏഴരാണ്ട ശനിയുടെ കാലഘട്ടമൊക്കെയാണ് എങ്കിൽ തന്നെയും ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ പേര് നടക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ഇനി ഇവർക്കൊരു മാറ്റത്തിൻ്റെ സമയമാണ്. ഒരു പുതിയ വീട് വയ്ക്കാൻ, പുതിയ ജോലി കിട്ടാൻ, പുതിയ വാസസ്ഥലം തേടി അത് കണ്ടുപിടിച്ച് അവിടെ താമസമാക്കാൻ ഒക്കെ അനുകൂലമാകുന്ന സമയം. lottery വരെ അടിക്കാനുള്ള സമയമാണ് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു കാലയളവ്. കാർത്തികയ്ക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്ര ജാതകർക്കും വലിയൊരു നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് മേടരാശിക്കാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും 18, 19, 20 തീയതികളിൽ ഒരു വലിയ നേട്ടം, വലിയൊരു ഭാഗ്യം ഇവരെ തേടി വരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ദീപം കത്തിക്കുക, എള്ളെണ്ണ ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുക. ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ഇവരുടെ സകലവിധ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. അതുപോലെ മിഥുന രാശിക്കാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. 18, 19, 20 തീയതികളിൽ ഇവർക്ക് അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം വന്നു ചേരും. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോകുന്നു. സങ്കടങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ പോകുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ഇവർക്ക് ഒരുപാട് നേട്ടവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. lottery അടിക്കാനുള്ള ഭാഗ്യമുണ്ട്, ഒരു വീട് വയ്ക്കാനുള്ള ഭാഗ്യമുണ്ട്, വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ഭാഗ്യമുണ്ട്, മക്കളാൽ സന്തോഷം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഏതായാലും മിഥുന രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മകീരം, തിരുവാതിര, പുണർത്തം അടങ്ങിയ മിഥുന രാശിക്കാർ ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് പണത്തിൻ്റെ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. എങ്കിലും ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. ബുധ ശനി യോഗത്തെ ബാധിക്കുന്നു. അതിനാൽ ആശയവിനിമയത്തിൽ ശ്രദ്ധിക്കുക. 18, 19, 20 തീയതികളിൽ ഇവരെ സംബന്ധിച്ച് ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടക്കും.
ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം, എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയം. ഒരു വീട് വയ്ക്കണം എന്ന ഇവരുടെ മോഹമൊക്കെ നടക്കുന്ന സമയമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ തന്നെ ശക്തിയേറിയ ഈ മന്ത്രം എല്ലാ ദിവസവും ചൊല്ലുന്നതും ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും നീങ്ങി ഇവർക്കിനി രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയുന്ന സമയം തന്നെയാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നിരാശിയിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. കന്നിരാശിക്ക് ശനി ആരോഗ്യ സേവനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. 18-ാം തീയതി, 19-ാം തീയതി, 20-ാം തീയതി ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരും. ചില ക്ഷീണങ്ങളൊക്കെ ഇവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ അപഹാരം ബുധ ശനി സംയോഗത്തെ ബാധിക്കുന്നു. അതിനാൽ ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. എല്ലാ രീതിയിലും ഉയർച്ചയും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അസുഖബാധിതർക്ക് സഹായം വന്നു ചേരും. ഈ ഒരു 3 ദിവസം വളരെയേറെ പ്രാധാന്യമേറിയതാണ് ഇവരുടെ ജീവിതത്തിൽ. വളരെയേറെ സന്തോഷിക്കാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. കന്നിരാശിയിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് ഭാഗ്യകാലമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അത്രയധികം സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടും. എള്ളെണ്ണ ദീപം കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. നക്ഷത്ര ജാതകർ തുലാൻ രാശിക്കാരാണ്. തുലാൻ രാശിക്കാർക്ക് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ അകന്ന് ദമ്പതികൾ ഒന്നാകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച് ദാനം ചെയ്യുക, അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടം വന്നു ചേരാൻ കാരണമാകും. മന്ത്രജപം ചെയ്യുക. jyothisham ജീവിതത്തിൻ്റെ മാർഗദർശകമാണ്, പക്ഷേ കർമ്മം അതിൻ്റെ അടിസ്ഥാനമാണ്. ഈ പ്രവചനങ്ങൾ പൊതുവായതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ കുതിക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയവുമാണ്. തുലാക്കൂറിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ചൊരിയുമ്പോൾ ദാനധർമ്മങ്ങൾ മറക്കേണ്ട.
ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറുന്ന സമയം, ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വയ്ക്കാൻ കഴിയുന്ന സമയം, ഒരു ജോലിക്കാര്യത്തിന് ശ്രമം നടത്തുന്നവർക്ക് ജോലിയൊക്കെ കിട്ടുന്ന സമയം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ ഇനി നടക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ വലിയൊരു നേട്ടം നിങ്ങളെ തേടി വരും. അങ്ങനെ വലിയ നേട്ടത്തിലേക്ക്, വലിയ ഭാഗ്യത്തിലേക്ക്, വലിയ ഉയർച്ചയിലേക്ക് സർവശക്തനായ ഈശ്വരൻ നിങ്ങളെ കൊണ്ടെത്തിക്കും. അതിന് കഴിയുമാറാകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. നാളെ വെള്ളിയാഴ്ചയാണ്. മുത്തുമാരിയമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ശക്തിയേറിയ ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ്, വലിയൊരു ഭാഗ്യമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.